ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനും മൂങ്ങയും കാർത്തികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാ, ഒരു മിണ്ടാത്തവള് മിണ്ടിയപ്പോൾ ഞങ്ങൾക്ക് ആകെ മൊത്തത്തിൽ കഷ്ടകാലമാണ് മോളെ. എന്ത് ചെയ്യാനാ, അവള് സംസാരിച്ചു തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്കൊരു സമാധാനവും കിട്ടിയിട്ടില്ല, അത്രയ്ക്ക് അഹങ്കാരികളാ എന്നൊക്കെ പറയുവാണ്. സാരമില്ല അമ്മമ്മേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ, അവരങ്ങനെയാണെങ്കിൽ അവർക്കുള്ളത് ദൈവം കൊടുത്തോളും. അച്ഛാ, അമ്മമ്മയെ കൊണ്ട് മുറി കാണിച്ചു കൊടുക്ക് എന്നും പറയുക. അത് കേട്ടതും എന്നാ ശരി മോളെ, ഞങ്ങൾ മുകളിലേക്ക് പോവാം. ഉം, ശരി അച്ഛാ. ഈ സമയം മൂങ്ങയും കൂട്ടി പ്രകാശൻ മുകളിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നതും പ്രകാശനാണെങ്കിൽ ഭയങ്കര സന്തോഷം. പ്രകാശന്റെ ചിരി കണ്ടപ്പോൾ മൂങ്ങ, എന്താ മോനെ ഇങ്ങനെ ചിരിക്കുന്നേ? അമ്മ പറ, ഈ റൂം എങ്ങനെയുണ്ട്? ഓ, നല്ല കുളു കുളു കുളൂന്നിരിക്കുന്നു. എടാ, നമ്മൾ ഇതുപോലത്തെ മുറിയിലല്ലേ സോണിയുടെ വീട്ടിൽ താമസിച്ചിരുന്നത്? ആ, അതൊക്കെ എന്തമ്മേ, സോണിയുടെ വീടൊക്കെ വെറും ഒരു വീട്. ഇതേ മഹാ എന്താ പറയുക, നമ്മൾ മഹാറാണിമാർ വാഴുന്ന പോലത്തെ കൊട്ടാരമല്ലേ കൊട്ടാരം. അത് കേട്ടതും അത് മോൻ പറഞ്ഞത് ശരിയാ, പക്ഷേ എ സി മുറിയിൽ നമ്മൾ താമസിച്ചിട്ടുള്ളത് സോണിയുടെ വീട്ടിൽ മാത്രമാണ്. പക്ഷെ എന്തായാലും ഈ വയസ്സാം കാലത്ത് ഇതുപോലൊരു ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ കരുതിയില്ലടാ മോനെ എന്ന് മൂങ്ങ. ആ പിന്നെ അമ്മയ്ക്ക് ഇവിടുത്തെ മുറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? ഹാ, ഇഷ്ടപ്പെടാതെ പിന്നെ. എടാ, ഇതൊക്കെ കിട്ടുന്നത് നമുക്ക് ഭാഗ്യമാടാ ഭാഗ്യം. അല്ലെങ്കിൽ തന്നെ ആ കല്യാണിയുടെയും കിരണിന്റെയും മുൻപിലൊക്കെ എത്ര നേരം പോയി ഞാൻ ജോലിക്ക് വേണമെന്ന് പറഞ്ഞ് നിന്ന് കെഞ്ചിന്നറിയാമോ? യാചിച്ചതുപോലെ അവരോട് സംസാരിച്ചിട്ടും ഒരു മൈൻഡ് പോലും ചെയ്യാതെ രണ്ടുപേരും എന്നെ ആട്ടി ഇറക്കുമായിരുന്നു. എടാ, നിന്റെ ഭാര്യ പോലും എന്നോട് അതാ ചെയ്തത്. ദേ അമ്മേ, അവരെക്കുറിച്ചൊന്നും എന്നോട് പറയണ്ട. എനിക്കിപ്പോൾ ഈ ഭാഗ്യം കൊണ്ട് തന്നത് ദൈവമാണ്. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇത്രയും വലിയൊരു സന്തോഷം എനിക്കുണ്ടായത്. എന്തായാലും ദൈവം എനിക്ക് ഈ വയസ്സാം കാലത്ത് നല്ലൊരു ഭാഗ്യം തന്നു. ഇത് നമ്മൾ അടിച്ച് പൊളിച്ചങ്ങ് ആഘോഷിക്കും. അതുമാത്രമല്ല, ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് രാജയോഗമാണ്. വിക്രത്തിൻ്റെ ജാതകത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് രാജയോഗം തുടങ്ങിക്കഴിഞ്ഞമ്മേ. ഹ, അവൻ ജയിലിലാണെങ്കിലും അവന് അവൻ അനുഭവിക്കേണ്ടതെല്ലാം നമ്മൾ അനുഭവിക്കും. അതാണ് ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മോനെ ചേർത്ത് പിടിക്കേണ്ട സമയങ്ങളാ. ആ, എന്തായാലും അവനെ ജയിലിൽ നിന്ന് ഇറക്കണ്ടേ അമ്മേ? ആ, ഇറക്കണം, അവനെ ജയിലിൽ നിന്ന് ഇറക്കണം. പക്ഷെ അങ്ങനെ ഇറക്കി കഴിയുമ്പോൾ മാന്യവും മര്യാദയോടുകൂടെയും അവനോട് ജീവിക്കാൻ പറയണം. ഇനിയുള്ള കാലമെങ്കിലും സമാധാനത്തോടെ ജീവിക്കണം. അറിയാലോ, അവൻ ജയിലിൽ പോയതിന് ശേഷം നമ്മൾ അനുഭവിച്ചത്. നീ നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എത്ര പേരുടെ മുൻപിലാ അമ്മ കൈനീട്ടിയെന്നറിയാമോ? എന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ എന്തായാലും അതിനൊക്കെ നമുക്ക് ദൈവം ഇപ്പൊ തിരിച്ചു തന്നതാ ഈ ഭാഗ്യം. ഈ ഭാഗ്യം കയ്യിൽ വെച്ചുകൊണ്ട് അവൻ്റെ തെമ്മാടിത്തരം കാരണം അത് തെറിച്ചു പോകാൻ കാരണമാകരുത്. അത് മോൻ മോനോട് പറയണം കേട്ടല്ലോ. ശരി അമ്മേ, അതൊക്കെ ഞാൻ പറയാം. പിന്നെ അവൻ്റെ ഈ പെരുമാറ്റവും പിടിച്ചു പറി മോഷണമൊക്കെ അങ്ങോട്ട് മാറ്റി മാറിക്കഴിഞ്ഞാൽ എല്ലാം നന്നാവും അമ്മേ, അതെനിക്ക് വിശ്വാസമുണ്ട് എന്നും നമ്മുടെ പ്രകാശം പറയുക.
അവൻ മാറിയാ കൊള്ളാം. അല്ലാതെ മറ്റുള്ളവരുടെ മാലയും പിടിച്ചു പറിച്ച് മോഷ്ടിക്കുകയും ചെയ്ത് അവരുടെ തലയ്ക്കടിച്ച് ഇനി അവരെ കൊല്ലാനോ ഇതാക്കാനോ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവന് തൂക്കുകയറേ ശിക്ഷയായിട്ട് കിട്ടും. ഇപ്രാവശ്യം ശിക്ഷ മാത്രമേ വിധിച്ചുള്ളൂ. ഇനി തൂക്കുകയറും കൂടെ കിട്ടാത്തതിൻ്റെ കുറവേ ഉള്ളൂ. ഈ വയസ്സാം കാലത്ത് എൻ്റെ മോനും കൊച്ചുമോനും അമ്മയുടെ അടുത്ത് ഉണ്ടാവണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് അമ്മ പറയുന്നതാ. എന്തായാലും മോനൊക്കെ ഉണ്ടാവില്ലേ? അമ്മ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവും. അങ്ങനെയൊന്നും അമ്മയെ വിട്ടുകൊടുക്കാൻ ഞാൻ അനുവദിക്കില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ദേ മോനി മോനിന്ന് ഈ മുറിയിലാണോ കിടക്കുന്നേ? ഞാനോ ഈ മുറിയിലോ? എൻ്റെ അമ്മേ, എനിക്കിവിടെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ആവശ്യത്തിന് മുറിയുണ്ട്, മുകളിലും താഴെയുമായിട്ട് കുറേ എണ്ണം. അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ പോയി കിടക്കും. ആണോ? അപ്പോൾ ഈ മുറി എനിക്ക് ഒറ്റയ്ക്കാ? പിന്നെ അല്ലാതെ അമ്മ ഈ മുറിയിൽ ഒറ്റയ്ക്ക് കിടന്നാൽ മതി, അതാണ് രസം. അത് കേട്ടതും പ്രകാശൻ പ്രകാശനോട് മൂങ്ങ, ആ എന്നാലും അമ്മ ഒറ്റയ്ക്ക് കിടക്കണോടാ? ഒറ്റയ്ക്ക് കിടന്നാൽ മതി അമ്മേ. അമ്മ കുറേ നാളായില്ലേ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ട്. ഈ മുറിയിൽ ഒറ്റയ്ക്ക് കിടന്ന് സമാധാനത്തോടെ ഉറങ്ങ്. അതേ മോനെ, ഹോ എന്തൊരു തണുപ്പാ. ദേ ഇതാ എ സി റിമോട്ട്. ഈ റിമോട്ട് വെച്ച് അമ്മക്ക് തണുപ്പ് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. ദേ ഒരു കാരണവശാലും കൂട്ടരുത്, കൂട്ടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് വല്ല അസുഖവും വരും. ഹാ അങ്ങനെയൊന്നും ചെയ്യില്ലടാ പ്രകാശ. എന്തായാലും ദേ എനിക്ക് സന്തോഷമായി. ഈ വയസ്സാം കാലത്ത് ഇത്രയും നല്ലൊരു കുളിർച്ച എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. ഹാ അതേടോ, കുളിരും കുളിരും, നിങ്ങൾക്ക് കുളിരും. ഇപ്പൊ കുളിര് അനുഭവിച്ചോ, അതിനുശേഷം തണുപ്പെല്ലാം കൂടെ നല്ലൊരു ചൂടാക്കി നിങ്ങളുടെ മേത്തേക്ക് ഞാൻ എറിയും. അതിനുശേഷമാണ് മരുഭൂമിയിലേക്ക് നിങ്ങളെ ഞാൻ തള്ളിയിടാൻ പോകുന്നത്. അതുവരെ രണ്ടുപേരും സന്തോഷിക്ക്. മോനെ ജയിലിൽ നിറക്കാനുള്ള പതിനാ പതിനെട്ടാം അടവാ, ആക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. അവനെയും കൂടെ ഞാൻ ജയിലിൽ നിറക്കിയിട്ട് നിങ്ങളെ മൂന്ന് പേരെയും എനിക്ക് മരുഭൂമിയിലെത്തിക്കണം. വെള്ളം പോലും കിട്ടാത്ത ആ നാട്ടിൽ നടു മരുഭൂമിയിലിട്ടേച്ച് ഞാനിങ്ങ് പോരും. അവസാനം ചെയ്ത തെറ്റുകൾക്കെല്ലാം നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി ലാപ്ടോപ്പിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ വരുന്നു കാർത്തികയും കാദംബരിയും രണ്ടുപേരും വരുന്നത് കണ്ടതും കല്യാണി ചിരിക്കുക. ആഹാ അതെ, ഞാൻ പറഞ്ഞതിനേലും സ്പീഡിൽ ഇന്റീരിയർ വർക്ക് തീർത്തിട്ടുണ്ടല്ലോ. അത് പിന്നെ മാഡം ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഇന്റീരിയർ വർക്ക് ചെയ്തപ്പോൾ ഒരു തടസ്സം പോലും മുന്നിൽ നിൽക്കാത്തത് കൊണ്ട് ചടപടയെന്ന് എല്ലാ പണിയും കഴിച്ചു. ആ പിന്നെ എന്ന് കരുതി എനിക്ക് വേറെ പാരിതോഷികമൊന്നും തരണ്ട. ഇപ്പം തന്നെ തന്ന പൈസ ഒരുപാട് കൂടുതലാ. ഏയ് അതെനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ തന്ന പൈസയേക്കാളും മുകളിലാ കല്യാണി ജോലി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഞാൻ പൈസ തരും, അത് മേടിച്ചേ പറ്റൂ. കൈ കൈ നീട്ടി കണ്ണടച്ചത് മേടിച്ചോളണം. അത് കേട്ടത് വേണ്ട മേഡം, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മേഡം തന്നതിന് കൂലിക്കുള്ള ജോലി മുഴുവനും ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി എനിക്ക് കൂലിയൊന്നും വേണ്ട എന്നൊക്കെ പറയാ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതെ, എന്തായാലും ദേ കാദംബരി ചേച്ചിയായിട്ട് വന്നതല്ലേ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരു സെൽഫി എടുത്താലോ? അതിനെന്താ മേഡം എന്നും പറഞ്ഞ് മൂന്ന് പേരും കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കുക. ആ എന്തായാലും എനിക്ക് സന്തോഷമായി, നിങ്ങളെപ്പോലൊരു നല്ല വർക്കറെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ എനിക്ക് കിരണിനോട് പറഞ്ഞിട്ട് എൻ്റെ കൺസ് വീടിൻ്റെ കൺസ്ട്രക്ഷനും കൂടെ ഒന്ന് നടത്തി തരണേ. പിന്നെ അതൊക്കെ കിരണേട്ടൻ ഏറ്റതല്ലേ, ഇനി ചടപടയെന്ന് തീർത്തോളും. ആ അല്ല, ഞാൻ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ. കാദംബരി കല്യാണിയുടെ ചേച്ചിയാ. അപ്പോൾ കല്യാണിയുടെ അച്ഛനും അമ്മയൊക്കെ വീട്ടിലെ അമ്മയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ആ എൻ്റെ അമ്മ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നും കല്യാണി. അപ്പോൾ അച്ഛനോ? അത് കേട്ടതും കല്യാണിക്ക് ഉത്തരവില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാദംബരി, ഞങ്ങളുടെ അച്ഛൻ മരിച്ചുപോയി. ഏ മരിച്ചുപോയോ? അതെ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ രണ്ട് പെൺമക്കളല്ലേ? ഏ ഇല്ല, ഞങ്ങൾ രണ്ട് പെണ്ണും ഒരാണുമായിരുന്നു. ഞങ്ങളുടെ അനിയൻ അവനും മരിച്ചുപോയി. രണ്ടുപേരും ഒരപകടത്തിലാണ് മരിച്ചത്. ആണോ? ഈശ്വരാ, ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുവാണ്. ആ എന്ത് ചെയ്യാനാ മാഡം, മരിച്ചു പോയതുകൊണ്ട് ഇപ്പം ഞങ്ങൾ അവരെ പറ്റിയൊന്നും ചിന്തിക്കാറില്ല എന്നൊക്കെ പറയുക. സോറി, ഞാൻ ഞാൻ ചോദിച്ചത് തെറ്റായിപ്പോയി, എന്നാൽ ഞാൻ വരട്ടെ എന്നും പറഞ്ഞ് കാർത്തിക അങ്ങ് പോവുക. കാർത്തിക പോയി കഴിയുന്നു കല്യാണി, എന്തിനാ ചേച്ചി അങ്ങനെ പറഞ്ഞത്, അച്ഛനും വിക്രവും മരിച്ചെന്ന്? നീ എന്താ കല്യാണി, നമ്മളെ പടിയടച്ച് പിണ്ടം വെച്ച ആ അച്ഛൻ പിന്നെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് നമ്മ പറയണോ? വിക്രം ഒരു ക്രിമിനലാ. പാവപ്പെട്ട പെൺകുട്ടികളുടെ വീട്ടിൽ കയറി സ്വർണമാലകൾ മോഷ്ടിച്ച് അവിടെയുള്ള ആൺകു ആൺ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ അവൾമാരുടെ ഭർത്താക്കന്മാരുടെ തലയ്ക്കടിച്ച് അവരെ കൊല്ലാൻ വരെ നോക്കുന്ന റിപ്പറിൻ്റെ ക്രിമിനൽ ബുദ്ധിയുള്ള ആ വൃത്തികെട്ടവൻ നമ്മുടെ അനിയനാണെന്ന് ഈ നല്ല സ്ത്രീയോട് നമ്മൾ പറയണോ? ഏ ഇത്രയും നല്ലൊരാൾ നമ്മളോടൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്ന നെഗറ്റീവിനെ കുറിച്ച് പറയാൻ പാടില്ല. പോസിറ്റീവുകൾ മാത്രം. നമുക്ക് അച്ഛനുമില്ല ആങ്ങളെയുമില്ല. അതാണ് കല്യാണി ഇനി വേണ്ടത്. ഇനി നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കണ്ട. ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നില്ലേ, എന്നിട്ടും ഒരിത്തിരി സ്നേഹം തരാനെങ്കിലും അച്ഛനും മോനും വന്നോ? അവരെത്രയെങ്കിലും നന്നാവുമെന്ന് കരുതിയിട്ടെങ്കിലും നന്നായോ? ഇല്ലല്ലോ. ഇനിയിപ്പോൾ ആ അച്ഛനും അമ്മ മകനും നമ്മുടെ ജീവിതത്തിലില്ല. ഇനിയുള്ള നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്കുള്ളത് നമ്മൾ മാത്രമാണ്. മതി, അത്രയും മതി എന്നൊക്കെ പറഞ്ഞ് കാദംബരി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം കല്യാണിക്ക് ഭയങ്കര സങ്കടം. ഈശ്വര, എന്നാലും അച്ഛനും വിക്രം മരിച്ചു എന്നൊന്നും പറയണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാ. രാഹുല് ഉമ്മറത്ത് വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മനോഹറിൻ്റെ പുതിയ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, ആ പെണ്ണും പിന്നെ അവരുടെ അമ്മയും അച്ഛനൊക്കെ അങ്ങോട്ട് വരിക. അതായത് മേഘനയുടെ അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ മൂന്ന് പേരും കൂടെ വന്നപ്പോൾ, ആഹാ ഇതാര് ശിവദാസോ, എത്ര നാളായിടാ നിൻ തന്നെ കണ്ടിട്ട് എന്നും രാഹുൽ. ആ അത് പിന്നെ വല്ലതും പറയണോ? ഏ ഏത് നേരവും തനിക്ക് ബിസിയല്ലേ. അന്ന് എൻ്റെ വീട് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഹൗസ് വാമിങ്ങിന് തന്നെ കണ്ടതാ, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ആ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ പതിവില്ലാതെ? അത് പിന്നെ വരുന്ന വഴി തൻ്റെ പെങ്ങളെ ഞങ്ങൾ കണ്ടിരുന്നു. ആ പെങ്ങളാ പറഞ്ഞത് നിങ്ങൾ ഇവിടെയാ താമസിക്കുന്നതെന്ന്, അതുകൊണ്ട് നേരെ ഇങ്ങ് പോന്നു. ദേ ഇതെൻ്റെ മോള് നിഷ, മോളുടെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ടേ. മോൻ അമേരിക്കക്കാരനാ, സ്റ്റേറ്റിലാ വർക്ക്, ബിസിനസ്സാ. ഓ സ്റ്റേറ്റിലോ? അല്ല തൻ്റെ മരുമോനും അമേരിക്കക്കാരനാണല്ലോ. ഓ പിന്നെ അവനെ പരിചയപ്പെടാതിരിക്കുന്നതാ ഭേദം, അവൻ അമേരിക്കക്കാരനാണെന്ന് വെറും വാക്ക് പറയുന്നതല്ലേ എന്നും രാഹുൽ. എന്താടോ താനൊന്നും മിണ്ടാത്തെ? തൻ്റെ മരുമോനും അമേരിക്കക്കാരനല്ലേ? ആ അതെ അമേരിക്കക്കാരനാ, അവനും അവിടെ ഉള്ളതൊക്കെ തന്നെയാ. ആ അപ്പോൾ എനിക്ക് മരുമോനാകാൻ പോകുന്ന ചെറുപ്പക്കാരനും തൻ്റെ മരുമോനും സുഹൃത്തുക്കളായിരിക്കും അല്ലേ? അതൊന്നും എനിക്കറിയില്ലല്ലോടോ. ആ എന്നാ പിന്നെ മരുമോനെ ഒന്ന് വിളിക്ക്, ഒന്ന് പരിചയപ്പെടാമല്ലോ. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച്, എൻ്റെ മോളെ കെട്ടാൻ പോകുന്ന മോൻ്റെ പേര് റോണിന്നാ, നല്ല സ്നേഹമാ, ഉള്ളം കയ്യിലാ കൊണ്ടുപോയി കൊണ്ടുവന്ന് നടക്കുന്നേ, ഇങ്ങനെയുള്ള മരുമക്കളെ കിട്ടാൻ പുണ്യം ചെയ്യണം എന്നൊക്കെ ശിവദാസ് പറയുക. പിന്നെ പിന്നെ കൂടുതൽ സ്നേഹിക്കുന്ന തെണ്ടികളെയാണ് പേടിക്കേണ്ടത് എന്നും രാഹുൽ മനസ്സിൽ പറയുക. ഈ സമയം താനെന്താടോ ഒന്നും മിണ്ടാത്തേ? ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും മനോഹർ പാട്ടും പാടി ഭയങ്കര സന്തോഷത്തിൽ ഓടി സ്റ്റെപ്പ് വഴി ഇറങ്ങി വരിക. അപ്പോൾ മനോഹർ താഴേക്ക് നോക്കി, താഴത്തോട്ട് നോക്കിയതും തേടാ നിഷയും നിഷയുടെ അച്ഛനും അമ്മയും ഇരിക്കുന്നു. ഈശ്വരാ എന്തൊരു പണിയാ ഇത് എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞൊരൊറ്റയോട്ടം മുറിയിലേക്ക്. അപ്പൊ സരയു, എന്താ മനുവേട്ടാ പോയതിനേക്കാളും സ്പീഡിൽ ഓടി വരുന്നേ? അത് അത് പിന്നെ താഴെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. അതിന് മനുവേട്ടൻ പോകുന്നിടത്ത് പോയിക്കൂടെ? ഏയ് ഞാനങ്ങനെ പോകാറൊന്നുമില്ല. ഞാൻ ഒരാളെ പോകുമ്പോൾ ഒരാളെ കണി കണ്ടു കഴിഞ്ഞാൽ അവർ നല്ലവരാണെങ്കിലും ചീത്തവരാണെങ്കിലും എനിക്ക് പിന്നെ വേറൊരാളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. അതെന്താ മനുവേട്ട അങ്ങനെ? അത് പിന്നെ അങ്ങനെയല്ലേ? ഹാ അതിനെന്താ മനുവേട്ടൻ അവരെ കണ്ടു എന്ന് കരുതി ഇപ്പം എന്താ, എന്നെ കണ്ടിട്ടല്ലേ മനുവേട്ടൻ പോയത്? ഹാ അത് ശരിയാണ്, പക്ഷെ എൻ്റെ മോളുടെ മുഖത്ത് നോക്കിയാ പിന്നെ വേറൊരു കണിയും എനിക്ക് കാണണ്ട, അത് ഞാൻ കാണുകയില്ല എന്നും പറഞ്ഞ മനോഹർ. ആഹാ അപ്പം എന്നെ അത്രയ്ക്ക് വിശ്വാസ? പിന്നെ എൻ്റെ മോളെ കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ എനിക്ക് വച്ചടി കയറ്റുമായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ആരെങ്കിലും കണ്ടാ ഞാനങ്ങ് താഴേക്ക് ഇറങ്ങിപ്പോവും. അയ്യോ പിന്നെ എന്ത് ചെയ്യും മനുവേട്ട? ആ അവിടെ വന്നിരിക്കുന്ന ആരാന്നൊന്നും അറിയില്ല. എന്നൊരു കാര്യം ചെയ്, മോളും അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് അവരോട് സംസാരിച്ചിരിക്ക്. ഞാൻ എന്നെ ചോദിച്ചാൽ ഞാനിവിടെ ഇല്ലയെന്ന് പറഞ്ഞാൽ മതി. അയ്യോ മനുവേട്ടാ, അത് ചിലപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ മനുവേട്ടൻ ഇവിടെ ഉണ്ടെന്ന്. ആ അങ്ങനെ പറഞ്ഞാലും ഞാൻ ഏത ഏതെങ്കിലും വഴിക്ക് പുറത്ത് പോയി അങ്ങ് തട്ടി വിട്ടേരെ. ശരി മനുവേട്ടാ എന്നും പറഞ്ഞ സരയു ഈ സമയം ശാരി അങ്ങോട്ട് ചെല്ലുക. ആ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, മോളുടെ കല്യാണമാണെന്ന് അറിഞ്ഞല്ലോ, കുഞ്ഞുനാളിലെ കണ്ടതാ മോളെ. ആ ആ അത് ശരിയാ, ഇത്ര പെട്ടെന്ന് ഇവളൊരു മിടുക്കനായ ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കുമെന്ന് ഞങ്ങളും അറിഞ്ഞില്ല. ആ ചെറു പയ്യനെ കണ്ടതും പയ്യൻ്റെ എല്ലാം അന്വേഷിച്ചപ്പോഴേക്കും നല്ല പയ്യനാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ആ അല്ല, അവന് സ്റ്റേറ്റിൽ ജോലിയുണ്ടോ? ഇനി അത് വെറുതെ പറയുന്നതാണോ? ഇപ്പോഴത്തെ പിള്ളേരെ വിശ്വസിക്കരുതേ, പെൺകുട്ടികളെ തട്ടിയെടുക്കാൻ പല കാര്യങ്ങളും ചെയ്യും. ഏയ് ഇതങ്ങനെയൊന്നുമല്ല, സ്റ്റേറ്റിൽ ബിസിനസ് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു അഞ്ചാറ് കോടിയുടെ വീട് വരെ വേണമെന്നാ മോൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ആ വീടിൻ്റെ കാര്യങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഞങ്ങൾ തന്നെ വന്ന് കാണാമെന്ന് വിചാരിച്ചത്. പക്ഷെ താനിപ്പോൾ ജോലിയിലൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു തൻ്റെ പെങ്ങള്. അതുകൊണ്ട് ആ ജോലി മുഴുവനും തൻ്റെ അനന്തരവനെ ഏൽപ്പിച്ചോളാം എന്നും ശിവദാസ്. ഇത് കേട്ടതും കിരണിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് രാഹുൽ മിണ്ടാതിരിക്കുക. ഈ സമയം ശാരി അങ്ങോട്ട് വരിക. അപ്പോൾ നിഷയുടെ അമ്മ ചോദിക്കുക, മനസ്സിലായോ ഞങ്ങളെ? ഇല്ല, പക്ഷെ എവിടെയോ കണ്ട് നല്ല പരിചയം. അതെ, ഞങ്ങളുടെ വീട് കെട്ടിയത് മുഴുവനും ഇയാളാ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് നിങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. ആ, ഇപ്പം മനസ്സിലായി. ഇത്രയും നേരം ഞാൻ അത് തന്നെയായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്. ആ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. മോളുടെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും സരയു സരയു വന്നതും നമ്മുടെ ഷാരിയോട് സരയുവിനോടൊക്കെ ചോദിക്കുക, അല്ല മോളുടെ ഭർത്താവ് എവിടെ? ആ, അത് പിന്നെ മോളെ മരുമോൻ എവിടെ? മോളെ എവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ സരയു ഷാരിയെ കണ്ണടച്ച് കാണിക്കുക. ഉം അത് പിന്നെ മനുവേട്ടൻ പുറത്തു പോയി. പുറത്തു പോയോ? അവനിവിടെ ഉണ്ടായിരുന്നല്ലോ എന്നും രാഹുല്. ഇത് കേട്ടതും എപ്പോ ഉണ്ടായിരുന്നു? അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? എന്താ, എന്തു പറ്റി? അല്ല, ഞങ്ങളുടെ അച്ഛൻ ഇപ്പൊ എൻ്റെ അച്ഛൻ ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ല അങ്കിളെ, ഭയങ്കര മാറ്റമുണ്ട്. കാണ കണ്ടവരെ കണ്ടില്ല എന്ന് പറയാ, കാണാത്തവരെ കണ്ടു എന്ന് പറയാ, അങ്ങനെയുള്ളൊരു രോഗം. ചില സമയത്ത് ഇങ്ങേരുടെ അടുത്ത് വരാൻ പോലും ഞങ്ങൾക്ക് പേടിയാ എന്നൊക്കെ ശാരിയും സരയും മാറ്റി മാറ്റി പറയുക. ഇത് കണ്ടതും നിഷയ്ക്ക് പേടിയായി. എന്താ എന്താ അങ്കിളിന് പറ്റിയേ? ഒന്നും പറയണ്ട, മെൻ്റലാ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രോഗം കൂടും. ചില സമയത്ത് സാധാ നമ്മളെ പോലെയായിരിക്കും, ചില സമയത്ത് വാശിമൂത്ത് ഓരോന്ന് ചെയ്യും. എൻ്റെ മോക്ക് കിട്ടിയ ഭർത്താവ് നല്ല തങ്കക്കുടം പോലത്തെ പയ്യനാ. ആ പയ്യനായതുകൊണ്ട് എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കുന്നത്. ഈ മനുഷ്യൻ്റെ സ്വഭാവം കാരണം ആ പയ്യൻ ഇട്ടേച്ച് പോകാതിരുന്നാൽ മതിയെന്നാ ഞങ്ങളുടെ പ്രാർത്ഥന. എപ്പോഴെങ്കിലും അമേരിക്കയ്ക്ക് പോയാൽ അങ്ങ് അവനോടൊപ്പം സന്തോഷമായിട്ട് അവിടെ ഉണ്ടാവണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയണത് കേട്ടതും, ആ എനിക്ക് ഭ്രാന്തൊന്നുമില്ല എൻ്റെ അങ്കിളെ, അങ്കിള് തന്നെ പറ, എൻ്റെ അച്ഛന് ഭ്രാന്തില്ലെങ്കിൽ ഞങ്ങൾ അച്ഛനെ കൊണ്ടുപോയി ഷോക്ക് കൊടുപ്പിക്കോ? അതിൻ്റെ വല്ല ആവശ്യവും ഞങ്ങൾക്കുണ്ടോ? അത് ശരിയാ. അപ്പോൾ നമ്മുടെ രാഹുൽ, എനിക്ക് ഭ്രാന്തില്ല. എടോ ശിവദാസ, താൻ ഇവിടെ വന്നിരുന്നപ്പം മുതൽ തന്നോട് ഞാൻ സംസാരിക്കുമല്ലേ? എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും മാറ്റം തനിക്ക് തോന്നിയോ? അങ്ങനെ തോന്നില്ലടോ, എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ഹാ, അത് പിന്നെ എടാ രാഹുലേ, പലതും അങ്ങനെയാ. ഈ അസുഖങ്ങളുള്ളപ്പോൾ നമുക്ക് ചില സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും, ചില സമയത്ത് അതൊക്കെ മറന്നു പോകും. അതുകൊണ്ട് താനൊന്നും മനസ്സിൽ ടെൻഷൻ അടിക്കാതെ ഓരോന്ന് ചെയ്യേ. അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും എന്നും ശിവദാസ് പറയുന്നത് കേട്ട് ഞെട്ടലോടുകൂടെ തന്നെ മുഴുഭ്രാന്തനാക്കി മാറ്റിയ ശാരിയെയും സരയുവിനെയും തുറിച്ചു നോക്കുവാണ് രാഹുൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാം. അതേ പ്രേക്ഷകരെ, ഇനി കാർത്തികയുടെ പ്ര പ്രതികാരവും മനോഹർ പെട്ടു എന്നുള്ളൊരു ഇതുമാണ്. കാരണം രാഹുലിന് നല്ല പരിചയമുള്ള ആൾക്കാരാണ് ശിവദാസും കുടുംബവും.
അങ്ങനെയുള്ളപ്പോൾ മനോഹറിൻ്റെയും നിഷയുടെയും കല്യാണത്തിന് രാഹുൽ എത്തും. അതുകൊണ്ട് തന്നെ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.